തമ്പുരാന്റെ മകളായി ജനിച്ചെന്ന് കരുതി ഞാനിതുവരെ ഒന്നും വില കൊടുത്ത് നേടിയില്ല. എൻട്രൻസ് എഴുതി മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി സർക്കാർ മെഡിക്കൽ കോളേജിൽ. എം ഡിയും അങ്ങനെ തന്നെ. വിദ്യാഭ്യാസം വില കൊടുത്ത് വാങ്ങേണ്ടതല്ല, സ്വന്തം ബുദ്ധി കൊണ്ട് നേടേണ്ടതാണെന്ന തികഞ്ഞ ബോധ്യമുണ്ട് എനിക്ക്. എനിക്കെൻ്റെ ജീവിതമോ എൻ്റെ പ്രൊഫഷനോ വ്യാപാരമല്ല. ആരാധനയാണെന്ന് പറഞ്ഞത് അറിവ് കെട്ട അത്ഭുതവുമല്ല. ആശുപത്രിക്ക് മുകളിലെ നക്ഷത്ര ചിഹ്നങ്ങൾ സമൂഹത്തിന് വെളിച്ചമേകാൻ ഉതകുന്ന രീതിയിൽ നവീകരിക്കാൻ ഞാൻ ഈ കൈ പിടിക്കുക. വിടില്ല കേട്ടോ. കച്ചവട സ്ഥാപനമെന്നും കൊള്ള സങ്കേതമെന്നുമൊക്കെ അങ്ങ് വിളിച്ചാക്ഷേപിക്കുന്ന ഈ ആശുപത്രിയെ കാരുണ്യത്തിന്റെ കൂടാരമാക്കാൻ ഞാൻ തയ്യാറാ. ഒപ്പം നിൽക്കുക.
നിനക്ക് ഒരുപാട് വില നൽകേണ്ടി വരും, നഷ്ടം സഹിക്കേണ്ടി വരും.
അങ്ങ് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ജീവൻ കൊടുത്തും എനിക്കത് നേടണം.
തമ്പുരാന്റെ തീരുമാനങ്ങൾ
ഇനി തമ്പുരാനല്ല തീരുമാനിക്കേണ്ടത്, ഞാനാ. നന്മയുടെ ഒരു ചിരാത് കൊളുത്തിത്തരണം, ഞാനത് സ്വീകരിക്കും. ഒപ്പം കൂടെ നിന്നത് കെടാതെ കാക്കുകയും വേണം.
അറിയില്ല നിനക്കെന്നെ.
ഒരുപാട് കേട്ടു ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ.
നീലമന ഇല്ലത്തെ ഗോവിന്ദ നമ്പൂതിരിയുടെ മകൻ. മുത്തശ്ശൻ വലിയ കമ്മ്യൂണിസ്റ്റായിരുന്നു. പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് മുഴുവൻ ഭൂനിയമം വന്നപ്പോൾ സർക്കാരിന് കൊടുത്തു. പത്തു പേർക്ക് കുടികിടപ്പ്. മനയും മന നിൽക്കുന്ന പറമ്പ് ഒഴികെ ബാക്കിയെല്ലാം പാർട്ടിക്ക്. കുടുംബത്തിന് മുത്തശ്ശൻ്റെ പുസ്തകങ്ങളുടെ റോയൽറ്റി മാത്രം. കമ്മ്യൂണിസ്റ്റ് സാഹിത്യം വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് മകൻ കഞ്ഞി കുടിക്കും എന്ന് തെറ്റിദ്ധരിച്ച മുത്തശ്ശൻ ചെങ്കൊടിയിൽ പൊതിഞ്ഞ ചിതയിലേക്ക് എടുക്കും വരെ സംതൃപ്തനായിരുന്നു. ആളും ആരവും ഒഴിഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ ത്യാഗത്തിന് ഓഹരി ലഭിക്കാത്ത പുതിയ കാലത്ത് കുടുംബം പുലർത്താൻ അച്ഛനേറെ പാടുപെട്ടു. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനെ ശാന്തിപ്പണിക്ക് പോലും ആരും വിളിച്ചില്ല. ഒരു പണിയും മാനക്കേടെന്ന് കരുതാതെ അധ്വാനിച്ച് കുടുംബം പോറ്റി. വേല ചെയ്ത് വിയർത്ത് പോറ്റി കുടുംബം പുലർത്തുന്നത് കണ്ട് ഭഗവതിയുടെ ജീവിതത്തോളിട്ട് വിയർത്ത പോറ്റിമാർ മൂക്കത്ത് വിരൽ വെച്ചു. പഠിക്കണം മക്കളെ, പഠിച്ചെല്ലാം നേടണം എന്നച്ഛൻ പറഞ്ഞു. പഠിച്ചു. അച്ഛൻ്റെ അധ്വാനം, ഇല്ലത്തിൻ്റെ നന്മ, ഭസ്മത്തട്ടിൻ്റെയും ധൂപക്കൂട്ടിൻ്റെയും സുഗന്ധം.
ഇല്ലപ്പറമ്പിലെ ഒരായിരം കിളികൾ വിരുന്നു വരുന്ന കാവ്, വള്ളിയൂഞ്ഞാലിൽ മുറപ്പെണ്ണ്, കൂമ്പാള നിറമുള്ള പൂച്ചക്കണ്ണുള്ള തൊട്ടാൽ ചുവക്കുന്ന ശ്രീബാല.
വിജനേ പാദമഹതി വിപിനേ
ആയിരം കുപ്പിവളകൾ ഒന്നിച്ചു ചിലയ്ക്കുന്നത് പോലെ ചിലയ്ക്കുന്ന പെണ്ണ്, ആഴമുള്ള മിഴികളിൽ കുസൃതി ഒളിപ്പിച്ച പെണ്ണ്,
ഉണർന്നു ഇന്ദുവദനേ നീ എന്തു ചെയ്വു കദനേ
ഏതു കുയിലിനെയും പാടിത്തോൽപ്പിക്കുന്ന പെണ്ണ്, വള്ളിയൂഞ്ഞാലിൽ മാനം മുട്ട ചില്ലാട്ടമാടുന്ന പെണ്ണ്, എൻ്റെ ശ്രീബാല.
ഇന്ദുവദനേ എന്തു ചെയ്വു കദനേ.
അവക്ക് ഏതാണ്ട് നിന്റെ രൂപമായി.
എന്നിട്ട് എവിടെയാ ശ്രീബാല?
വിജനേ പാദമഹതി വിപിനേ നീ ഉണർന്നു
ഞാൻ ഹൗസ് സർജൻസി കഴിഞ്ഞ് മടങ്ങി വന്ന ഒരോണക്കാലം,
ഇന്ദുവദനേ നീ എന്തു ചെയ്വു കദനേ
കാടുപൂത്ത കാലം,
ഇന്ദുവദനേ നീ എന്തു ചെയ്വു കദനേ.
എൻ്റെ വരവും കാത്തിരുന്ന പെണ്ണ്, എനിക്ക് വേണ്ടി നേർച്ചയും നോമ്പും നോറ്റ് കാത്തിരിക്കുന്ന പെണ്ണ്.
അവനെ ചെന്നായോ ബന്ധുഭവനേ ചെന്നായോ വീരു അവനെ ചെന്നായോ ബന്ധുഭവനേ ചെന്നായോ വീരു എന്നു കാൺമനിന്നു സാമ്യമുച്ചിമുഖ എന്ന പൂർമ്മ മിന്നെ സാമ്യമുടല എന്നു കാൺമനിന്നു സാമ്യമുച്ചിമുഖ എന്ന പൂർമ്മ മിന്നെ സാമ്യമുടല.
അങ്ങനെ കിളികളും പൂക്കളുമൊക്കെയായി വീണ്ടും ഒരോണക്കാലം. വള്ളിയൂഞ്ഞാലിൽ ഒരു വസന്തം പോലെ അവൾ, എൻ്റെ ശ്രീബാല.